മലയാളികൾക്ക് പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. ഇപ്പോൾ സിനിമയിൽ 50 കൊല്ലം പൂർത്തിയാക്കിയിരിക്കുകയാണ് mallika sukumaran. മക്കളായ prithviraj സുകുമാരനും ഇന്ദ്രജിത്ത് സുകുമാരനും മരുമക്കളായ സുപ്രിയയും പൂർണിമയുമൊക്കെ പങ്കെടുത്ത വളരെ ഗംഭീരമായ ഒരു ചടങ്ങും നടന്നിരുന്നു. ഈ ചടങ്ങിൽ ഏവരുടെയും മനസ്സ് കീഴടക്കിയത് മക്കളായ ഇന്ദ്രജിത്ത് സുകുമാരനും പൃഥ്വിരാജുമായിരുന്നു. ഇപ്പോഴിതാ ആ ചടങ്ങിൽ വെച്ച് ഇന്ദ്രൻസിനെ കണ്ടപ്പോഴുണ്ടായ പൃഥ്വിരാജിന്റെ പ്രതികരണവും സന്തോഷവും ബഹുമാനവും ഒക്കെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതാണ് prithviraj, prithviraj ഇങ്ങനെയാണ് എന്ന അടിക്കുറിപ്പോടെ ഫോട്ടോഗ്രാഫർ ശ്യാംകുമാർ Instagram ഇൽ പങ്കുവച്ചൊരു വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേദിയിലേക്ക് അമ്മയെ കൈപിടിച്ചു കയറ്റുന്ന ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും വീഡിയോയിൽ കാണാം. അതുകഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് പുറകിലേക്ക് മാറി നിൽക്കുന്ന ഇന്ദ്രൻസിനെ പൃഥ്വി കാണുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും മുന്നിലേക്ക് കയറി നിൽക്കാൻ പറയുന്നതും വീഡിയോയിൽ കാണാം. ഇന്ദ്രജിത്തും ഇന്ദ്രൻസിനെ കാണുമ്പോൾ സന്തോഷത്തോടെ സംസാരിക്കുന്നതും വീഡിയോയിലുണ്ട്. പൃഥ്വിരാജിനെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇതാണ് യഥാർത്ഥത്തിൽ പൃഥ്വിരാജെന്നും സഹപ്രവർത്തകരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് മറ്റുള്ളവരും കണ്ടു പഠിക്കണമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. ചടങ്ങിൽ വെച്ച് അമ്മയെക്കുറിച്ച് prithviraj പറഞ്ഞ വാക്കുകളും വികാരനിർഭരമായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അച്ഛനുമായി ആംബുലൻസിൽ പോയ നിമിഷങ്ങൾ പങ്കുവച്ചപ്പോൾ തൊണ്ടയിടറുന്ന പൃഥ്വിരാജിനെ കണ്ട് മല്ലിക സുകുമാരന്റെയും ഇന്ദ്രജിത്തിന്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മയ്ക്കൊപ്പം അഭിനയിക്കുകയും അമ്മ അഭിനയിച്ച സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത അപൂർവത തനിക്ക് മാത്രം സ്വന്തമാണെന്ന് prithviraj പറഞ്ഞു. അച്ഛൻ മരിച്ചപ്പോൾ അമ്മ ഇനി എന്തു ചെയ്യും എന്നോർത്താണ് സങ്കടപ്പെട്ടതെന്നും എന്നാൽ അമ്മ എന്തു ചെയ്തു എന്നതിനുത്തരമാണ് ഇന്നിവിടെ നിൽക്കുന്ന താനും ഇന്ദ്രജിത്തുമെന്ന് prithviraj പറഞ്ഞു.